2024 മാർച്ച് 21-ന് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലെത്തുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യൽ. രാത്രി 9:30-ഓടെ delhi മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ed രേഖപ്പെടുത്തുന്നു. എന്താണ് delhi മദ്യനയ അഴിമതി കേസ്? 2021 നവംബറിൽ delhi സർക്കാർ ഒരു പുതിയ മദ്യനയം നടപ്പാക്കുന്നു. പുതുക്കിയ മദ്യനയത്തിൽ നിന്നും സർക്കാർ പിന്മാറി ഒരു സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നു. അതോടുകൂടി ദില്ലിയെ 32 സോണുകളാക്കി തിരിച്ച് ഓരോ സോണിലും 27 കടകൾ വീതം 864 ഔട്ട്ലെറ്റുകൾക്ക് ടെൻഡർ വിളിച്ച് സർക്കാർ അനുമതി നൽകി. അതോടുകൂടി മദ്യത്തിന്റെ ഗുണനിലവാരത്തെപ്പറ്റി വ്യാപക പരാതികൾ ഉയർന്നു. തുടർന്ന് സർക്കാർ നടപ്പാക്കിയ മദ്യനയത്തിൽ അഴിമതി ഉണ്ടെന്ന സംശയത്താൽ BJP Delhi അധ്യക്ഷൻ മനോജ് തിവാരി ഗവർണർക്കും CBIക്കും ഒരു പരാതി നൽകി. തുടർന്നുള്ള അന്വേഷണത്തിൽ ചട്ടങ്ങൾ ലംഘിച്ചതായി ചീഫ് സെക്രട്ടറിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. ഗവർണറുടെ അനുമതിയില്ലാതെയാണ് പുതിയ മദ്യനയമെന്നും കണ്ടെത്തുന്നു. പുതിയ മദ്യനയത്തിൽ ലൈസൻസ് ഫീയിൽ സർക്കാർ നൽകിയത് 144.36 കോടിയുടെ ഇളവ്. അതോടുകൂടി ഒരു CBI അന്വേഷണത്തിന് ഗവർണർ ഉത്തരവിടുന്നു. അതോടെ 2022 ജൂലൈ 30-ന് പുതിയ മദ്യനയത്തിൽ നിന്നും സർക്കാർ പിന്മാറി പഴയ മദ്യനയം തന്നെ നടപ്പാക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. അന്വേഷണത്തിൽ കോടികളുടെ അഴിമതി വ്യക്തമായതോടെ delhi ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ അടക്കം 15 പേരെ പ്രതികളാക്കി CBI report സമർപ്പിച്ചു. 2023 മാർച്ച് 9-ന് മനീഷ് സിസോദിയയെ CBI arrest ചെയ്യുന്നു. delhi മദ്യനയ അഴിമതി കേസിൽ കള്ളപ്പണത്തിന്റെ അന്വേഷണം EDക്ക് വിട്ടുകൊണ്ട് അന്നൊരു ഉത്തരവ് വന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ 2023 ഒക്ടോബർ 4-ന് ആം ആദ്മി പാർട്ടി നേതാവും സഞ്ജയ് സിംഗും 2024 മാർച്ച് 15-ന് BRS നേതാവ് K കവിതയും അറസ്റ്റിലായി. മദ്യനയ അഴിമതി കേസിൽ delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പങ്ക് വ്യക്തമായതോടെ 9 തവണ ED summons അയച്ചു. ചോദ്യം ചെയ്യലിന് ഹാജരാകാതെയും സമൻസിന് മറുപടി നൽകാതെയും വന്നതോടെ അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലെത്തി ഇന്നലെ ED arrest ചെയ്തു. അഴിമതിക്കെതിരെ ചൂലെടുത്ത് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഞെട്ടിയിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പല നേതാക്കളും. Seed news, Kozhikode.